ഞാൻ ഏതെല്ലാം പെല്ലറ്റ് ഫുഡുകളാണ് എൻ്റെ ഗപ്പികൾക്ക് കൊടുക്കണത്, പിന്നെ എത്രത്തോളം എത്രത്തോളം അളവിലാണ് ഞാൻ ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കണത്, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം. തുടക്കക്കാർ ഈ ഒരു വീഡിയോ ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളെ ഗപ്പികൾക്ക് എത്രത്തോളം അളവിലൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം. ഞാനിവിടെ പെല്ലറ്റ് ഫുഡായിട്ട് ഇവിടെ മെയിനായിട്ട് കൊടുക്കണത് പ്രിൻസിൻ മാത്രമായിരുന്നു കേട്ടോ. പ്രിൻസിൻ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കളറും കാര്യങ്ങളൊക്കെ കയറാൻ ഏറ്റവും നല്ലത് പ്രിൻസിൻ തന്നെയാണ്. ഞാൻ പ്രിൻസിൻ തന്നെയാണ് കൊടുത്തു വന്നിരുന്നത്. പിന്നെ നമ്മ സ്പൈറലിന ഫ്ലേക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഗോൾഡ് പോലുള്ള ഗപ്പികൾക്ക് ഏറ്റവും നല്ലത് ഇതുപോലുള്ള സ്പൈറലിന ഫ്ലേക്സ് ഒക്കെ പോലത്തെ ഫുഡുകളാണ്. ഈ നമ്മുടെ ഈ പ്രിൻസിനൊക്കെ കൊടുത്താൽ ഈ യെല്ലോ കളറ് മാറിയിട്ട് വാലുമൊക്കെ നമ്മളെ ടൈലുമൊക്കെ ഗപ്പികളുടെ ടൈലുമൊക്കെ റെഡ് ഷെയ്ഡ് കയറാൻ ചാൻസ് ഉണ്ട് കൂടുതലായിട്ടും പ്രിൻസിൻ പോലുള്ള ഫുഡ് കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് മാത്രം അങ്ങനെയുള്ള ഗപ്പികൾക്ക് നമ്മൾ കൊടുക്കാനിപ്പോൾ ഈ ഒരു സ്പൈറലിന ഫ്ലേക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. തുടക്കത്തിൽ ഗപ്പി വളർത്തുമ്പോൾ പലരും ചെയ്യണ ഒരു തെറ്റാണ് ഗപ്പികൾക്ക് വാരി വലിച്ച് ഫുഡിട്ട് വാരി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫുഡ് ഗപ്പികൾ കഴിക്കാതെ ആ ഒരു ഗപ്പി ടാങ്കിൽ കിടന്നാൽ ഗപ്പികളൊക്കെ പെട്ടെന്ന് തന്നെ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡുകൾ മാത്രം ഇട്ട് കൊടുക്കുക. നിങ്ങളൊരു 3 നേരം അല്ലെങ്കിൽ 2 നേരമായിരിക്കും ഫുഡ് കൊടുക്കുക. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റണ ആ ഒരു അളവിൽ നിങ്ങൾ ഫുഡ് കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ കുറേ വാരി വലിച്ച് ഫുഡ് ആ ഒരു ടാങ്കിലിട്ടാൽ അവർ കഴിക്കാതെ അടിയിലേക്ക് പോവും. ടാങ്കിൻ്റെ അടിയിൽ പോയി കിടന്നിട്ട് ഗപ്പികളൊക്കെ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തുടക്കക്കാർ ചെയ്യണ ഏറ്റവും വലിയൊരു തെറ്റാണിട്ടത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ ഗപ്പികൾക്ക് വെറും 2 നേരം മാത്രം ഫുഡ് കൊടുക്കാറുള്ളൂ കേട്ടോ. രാവിലെ ക്ലാസ്സിൽ പോണേക്കാളും മുന്നേ ഞാൻ ഫുഡ് കൊടുക്കും ഒരു നേരം. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ആണ് ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു 2 നേരം മാത്രം ഞാൻ ഫുഡ് കൊടുക്കാറുള്ളൂ. അവർക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച് കുറച്ച് നമ്മളാ ഒരു 2 വിരലിൽ കൊള്ളാവുന്ന മാത്രം എടുത്തിട്ട് 2 വിരലിൽ കൊള്ളാവുന്ന മാത്രം എടുത്ത് ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കുക. ആ അത്രയും കൊടുത്താൽ മതിട്ട് ശരിക്കും. ഞാൻ എൻ്റെ ഗപ്പികൾക്ക് കൊടുക്കണ ഫുഡും പിന്നെ ആർട്ടിമിയ ഇതൊക്കെ എടുക്കാറ് ഗപ്പി വാഗണിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ ധൈര്യപ്പെട്ട് തന്നെ എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഗപ്പികൾക്ക് കൊടുക്കാറുള്ള സ്പൈറലിന ഫ്ലേക്സ് പിന്നെ പ്രിൻസിൻ ഇതെല്ലാം ഗപ്പി വാഗണിൽ നിന്നാണ് എടുക്കാറുള്ള. യൂട്യൂബ് ചാനലുണ്ട്. ഗപ്പി വളർത്തണ ഒട്ടുമിക്കവർക്കും ഗപ്പി വാഗൺ അറിയാത്തവരുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് എടുക്കാം കേട്ടോ. പക്കാ ക്വാളിറ്റിയാണ്. ഞാൻ ഒരു 2 മാസം കൂടുന്തോറും ഞാൻ അവിടെ നിന്നാണ് ഫുഡ് എടുക്കാറ്. ഗപ്പികൾക്ക് കൊടുക്കുമ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിട്ടാ. ഓവറായിട്ട് അവർക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് മാത്രം അവർക്ക് കഴിക്കാൻ പറ്റണ ആ ഒരു ഇതിൽ മാത്രം നിങ്ങൾ ഫുഡ് ഇട്ട് കൊടുക്കാൻ നോക്കാട്ടോ. ചെറുതായിട്ട് തുടക്കക്കാർക്ക് സന്തോഷമുള്ള ഒരു ചെറിയൊരു കാര്യം നമ്മ അടുത്തൊരു വീഡിയോയിൽ പറയണം കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണ്ട. ഇതിനും നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോ കാണാം നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ പറഞ്ഞ പോലെ ആരും മിസ്സാക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.